Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രാവുകളുടെ കാലിലുള്ള നഖം ഓവറായിട്ട് വളർന്നിട്ട് നമ്മളെ കൂട്ടിൽ നെറ്റിൻ്റെയൊക്കെ നെറ്റിലെ കൂട്ട് ചിലർ ഈ വേസ്റ്റ് എടുക്കാനായിട്ട് ഡ്രോ ചെയ്തിട്ട് നെറ്റിൻ്റെ പുറത്തായിരിക്കും, ചിലർ തടിക്കൂട്ടിലൊക്കെ ആയിരിക്കും. തടിക്കൂട്ടിലൊക്കെ ആണെങ്കിൽ ഇട്ടിരിക്കുന്നെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ എന്താക്കുക, ഇത് പറന്നിട്ട് ഒരു പക്ഷേ വേറെ എവിടെയെങ്കിലും ഇറങ്ങിയിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ചിലപ്പം പുറത്തോ മുകളിൽ എവിടെയെങ്കിലും നെറ്റോ കാര്യങ്ങളോ കിടപ്പുണ്ടെങ്കിൽ അവിടെ ഉടക്കി പിടിക്കാനും പിന്നെ അവിടെ നിന്ന് എഴിച്ച് വീണ്ടും പറന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരും. ചിലപ്പോൾ അതങ്ങനെ പൂച്ചയോ മെരുകോ മറ്റേ ഇതെന്തെങ്കിലും പിടിച്ചുകൊണ്ട് പോകാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ വൈരി എടുക്കും. അപ്പോൾ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങൾ തന്നെ നമ്മൾ ഈ പറപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തന്നെ ഇതുപോലെ നഖം ഓവറായിട്ട് വളർന്നിട്ട് ഉണ്ടാവും. അത് ശ്രദ്ധിക്കൂല. ഈ തടിക്കൂട്ടിലൊക്കെ ഉള്ള തടിക്കൂട്ടിൽ പ്രാവിട്ടിട്ടിരിക്കുന്നവർ ചിലപ്പോൾ ശ്രദ്ധിക്കൂല. കാര്യം അതിന് ആ ഡിസ്റ്റർബൻസ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അതേസമയം ഈ ഡ്രോയൊക്കെ ഉള്ള നെറ്റും കൂട്ടിൽ നെറ്റിലൊക്കെയാണ് ഇട്ടിട്ടുള്ളതാണെങ്കിൽ കറക്റ്റായിട്ട് കാല് അതിലിങ്ങനെ ലോക്കായി ലോക്കായി പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനൊരു പ്രാവിൽ ആ കാല് അതിന് പറ്റുന്ന ആ ഒരു ഡിസ്റ്റർബൻസ് ഞാനിപ്പോൾ ഒരു പ്രാവിൽ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയാണ് നമ്മളതിനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ. ഈ ചില കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ നമ്മൾ ഫസ്റ്റ് ചുറ്റിക്കാൻ വിടുമ്പോൾ ഒരു കല്ല് രണ്ട് കല്ലിലൊക്കെ തന്നെ ചില കുഞ്ഞുങ്ങൾക്ക് ഓവറായിട്ട് നഖം നല്ല രീതി ഇങ്ങനെ വളഞ്ഞു നിൽക്കും. അപ്പോൾ അത്തരത്തിലുള്ളത് ഈ ബേക്കിലും ഫ്രണ്ടിലുമായിട്ട് ഇങ്ങനെ വളഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അവർ ഇരിക്കുന്നിടത്ത് എഴിക്കാൻ പറ്റില്ല. ചിലപ്പം ഇങ്ങനെ എഴിച്ച് പറക്കാനായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ലോക്കായി പോകും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം വലിയ പേരിനൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, എന്നാലും മാക്സിമം അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വിരലൊക്കെ നല്ലൊരു കാലിലെ ബാക്കിയുള്ള വിരലൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഞാനത് കാണിച്ചു തരാം, നമുക്ക് അതൊന്ന് നോക്കാം. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് എന്നാലും ഞാനിത് കണ്ട സ്ഥിതിക്ക് എൻ്റെ കാലിൽ ഞാൻ കാണിച്ചു തരാം. അല്ല, എന്നാലും ആ ഓവറായിട്ട് വളർന്നിട്ടുണ്ട്. അതിനെ ഒരു ഡിസ്റ്റർബൻസ് ആണ്. ആ വൈറ്റ് പ്രാവിനൊക്കെ അങ്ങനെയാണ്. ഉണ്ടോ ഉണ്ടോ? അപ്പോൾ നമുക്കത് എങ്ങനെ ക്ലിയർ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ആ പ്രാവിനെ ആദ്യം കയ്യിലെടുക്കും. ഒന്ന് വിട്ടാണിച്ചു.
പ്രാവ് അപ്പാടെ നനഞ്ഞിട്ടുണ്ട്, കുറച്ചല്ല അല്പം നല്ല നനഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ നഖമുണ്ടോ ഓവറായിട്ട് വളർന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നഖങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? വേറെ ഒന്നുമല്ല, നമ്മുടെ നെയിൽ കട്ടർ തന്നെയാണ്. പക്ഷേ ഇത് കട്ട് ചെയ്യുന്നതിനൊരു വശമാണ്. കാരണം വളരെ ശ്രദ്ധിച്ച് നമ്മൾ കട്ട് ചെയ്തില്ല എങ്കിൽ ഇതിനകത്ത് രക്തം വരാൻ ചാൻസ് ഉണ്ട്, ബ്ലഡ് വരാൻ ചാൻസ് ഉണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത് നോക്കുക. ഇത് നോക്കുമ്പോൾ ഇത് എപ്പോഴും കട്ട് ചെയ്താലും ഇങ്ങനെ ചരിച്ച് തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തില്ല, പക്ഷെ പ്രാവ് പേടിച്ചു. അതാണ് ഒരു പ്രാവ് ബാക്കിലുള്ളതാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ വയ്ക്കുക, കണ്ടോ? ഫുള്ളും കട്ട് ചെയ്ത് കളയല്ലേ, ഒരു കാരണവശാലും കുറച്ച് മാത്രം കട്ട് ചെയ്യുക. വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഇനി അടുത്ത കാലം ഇതിപ്പം ബാക്കിലുള്ളത് അത്യാവശ്യമായിട്ടുണ്ട്. ഇനി അടുത്ത് അതുപോലെ ഓർമ്മിക്കുക, എപ്പോഴും നഖത്തിന് ഇങ്ങനെ തന്നെ പിടിച്ചു വയ്ക്കുക. അതേപോലെ ഇങ്ങനെ താഴെ കട്ട് ക്രോസ് ആയിട്ട് കട്ട് ചെയ്യാതിരിക്കുക. അടുത്ത് രണ്ടാമത്തെ കാലാണ്, നീറ്റായിട്ട് കാണിക്കുന്നത്. അതുപോലെ ഇതാ വലിയ കുഴപ്പമില്ല, ഈ ഒരു കാലിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ഇതായിരുന്നു. പ്രാവുകളുടെ കാലിൽ അധികമായിട്ട് വളർന്നു വരുന്ന നഖങ്ങൾ അത് കട്ട് ചെയ്യുമ്പോൾ മാക്സിമം ഒരുപാട്, അതായത് നഖം തുടങ്ങുന്ന അങ്ങോട്ട് വിരലിലോട്ട് ഒരുപാട് കയറ്റാണ്ട്, നോർമലി പ്രാക്കൊക്കെ ഉള്ള ആ ഒരു നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും, ഒരുപാട് കയറ്റാണ്ട് കയറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലഡ് വരുന്നതായിരിക്കും. അതിനേക്കാളും കുറച്ച് ഇറക്കി നഖം തുടങ്ങുന്നതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള നഖം വെച്ചിട്ട് ആ കട്ടി കുറഞ്ഞ് വരുന്ന ആ സ്ഥലത്ത് മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലെ എൻ്റെ കൂട്ടിൽ ഇത് വെട്ടേണ്ട ഒരു അവസരം വന്നു. അപ്പോൾ ഞാനിത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ച് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്യാമെന്നുള്ള ലെവലിലാണ് ഒരു ചെറിയ കുട്ടി വീഡിയോ ആയിട്ട് എടുത്ത് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ ബൈ ബൈ.